തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യാൻ മുതിർന്ന നേതാവും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായ അമിത്ഷാ വീണ്ടും കേരളത്തിലേക്കെത്തും. ജൂലൈ 12-ന് തിരുവനന്തപുരത്ത് അമിത്ഷാ തുടങ്ങിവെച്ച പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യാനാണ് 22-ന് എത്തുന്നത്. കൊച്ചിയിൽ നടക്കുന്ന നേതൃയോഗത്തിൽ അടുത്ത 100 ദിവസത്തെ പ്രവർത്തനങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകുകയും ചെയ്യും. കൊച്ചിയിൽ നടന്ന കോർ കമ്മിറ്റി യോഗത്തിൽ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെട്ട സംഭവത്തിലെ പാർട്ടി ഇടപെടലിൽ രണ്ടഭിപ്രായമുയർന്നു. സംസ്ഥാന ഘടകത്തിന്റെ തിരക്കിട്ട ഇടപെടൽ പാർട്ടിയുടെ പരമ്പരാഗത വോട്ടർമാരിൽ അസ്വസ്ഥത ഉണ്ടാക്കിയെന്ന അഭിപ്രായം ചർച്ചയായി. സംഭവത്തിൽ അമിത്ഷാ ഇടപെടുമെന്ന് ഉറപ്പുതന്നതായി പരസ്യമായി പറഞ്ഞത് ശരിയായില്ലെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയിൽ നിന്ന് അത്തരമൊരു കാര്യം ഉണ്ടാവുന്നത് തെറ്റിദ്ധാരണകൾക്കിടയാക്കുമെന്നും അഭിപ്രായമുണ്ടായി. എന്നാൽ ഛത്തീസ്ഗഡ് വിഷയത്തിൽ പാർട്ടി ഇടപെടൽ ഗുണകരമായെന്ന അഭിപ്രായമാണ് നേതൃത്വത്തിൽ നിന്നുണ്ടായത്. കൊട്ടാരക്കരയിലെയും ലവ് ജിഹാദ് ആരോപണം ഉയർന്ന വിഷയങ്ങൾ ശക്തമായി ഏറ്റെടുക്കുന്നതിന് പാർട്ടി തീരുമാനിച്ചു. ഇതിനായി ഷോൺ ജോർജിനെയും അനൂപ് ആന്റണിയെയും ചുമതലപ്പെടുത്തി. തൃശൂരിൽ വോട്ടർ പട്ടിക സംബന്ധിച്ച വിവാദങ്ങളിൽ കേന്ദ്രമന്ത്രി പുലർത്തുന്ന മൗനവും യോഗത്തിൽ ചർച്ചയായി. സുരേഷ് ഗോപിയുടെ മൗനം പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയെന്നായിരുന്നു വിമർശനം. എന്നാൽ ഇക്കാര്യത്തിൽ സുരേഷ് ഗോപിക്കൊപ്പമാണ് പാർട്ടി നിൽക്കേണ്ടതെന്നായിരുന്നു ഭൂരിപക്ഷ അഭിപ്രായം.